സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരവും വിദ്യാഭ്യാസപരവുമായ വികസന പ്രവർത്തനങ്ങൾക്ക് തടയിടാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ നിർമ്മിക്കുന്ന ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അതുപോലെ ആദ്യ സന്ദർഭത്തിൽ കോളേജ് അനുവദിച്ച ഉടനെ തന്നെ എം എൽ എ ഫണ്ടും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ഇതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ സാധിച്ചു. പിന്നീട് ബഹുമാനപ്പെട്ട എം എൽ എ ഇവിടെ സൂചിപ്പിച്ചത് ശരിയാണ്. ര- രണ്ടായിരത്തി പതിമൂന്ന് പതിനാറ് കാലത്ത് ഇവിടെ ഉണ്ടായിട്ടുള്ള കലാലയങ്ങളിൽ ഏറ്റവും വേഗതയിൽ പുരോഗമിക്കാൻ സാധിച്ച ഒരു കലാലയമാണിത്. ഇപ്പോ നാല് പോയിന്റ് നാല് പോയിന്റ് അഞ്ച് കോടി രൂപയും അഞ്ച് കോടി രൂപയും രണ്ട് പദ്ധതികളാണ് നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷനായി. കേരളത്തിലെ സർവകലാശാലകൾ ദേശീയ റാങ്കിങ്ങിൽ മികച്ച നിലവാരം പുലർത്തുന്നുണ്ട്. എൻ ഐ ആർ എഫ് റാങ്കിങ്ങിൽ രാജ്യത്തെ ആദ്യ ഇരുന്നൂറ് കലാലയങ്ങളിൽ നാൽപ്പത്തിരണ്ട് എണ്ണം കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് ശതമാനം കലാലയങ്ങൾ കേരളത്തിലാണ്. മതപരമായ സ്പർദ്ധ വളർത്തുന്നതും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വിഭാഗീയമാക്കുന്നതുമായ നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി ഓർമ്മിപ്പിച്ചു. ഈ നേട്ടങ്ങൾ ആവർത്തിക്കുമ്പോഴാണ് ചാൻസലറുടെ ഭാഗത്തുനിന്നും ആരോഗ്യപരമല്ലാത്ത സമീപനങ്ങൾ സർവകലാശാലകൾക്ക് നേരെ ഉണ്ടാവുന്നത്. ഇവ നമ്മുടെ നേട്ടങ്ങളെ പിന്നോട്ട് വലിക്കുന്നതിനും ജനാധിപത്യപരമായ അന്തരീക്ഷം കലാശാലകളിൽ നിന്ന് അകറ്റുന്നതിനും കാരണമാകുമെന്ന് മന്ത്രി പറഞ്ഞു. വിദ്യാർത്ഥികളുടെ സർഗാത്മക കഴിവുകൾ വികസിപ്പിക്കാൻ അധ്യാപക സമൂഹം ശ്രമിക്കണമെന്നും ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യം വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അക്കാദമിക രംഗത്തെ ഗുണനിലവാരം ഉറപ്പുവരുത്തി അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തിവരുന്നതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു. കോളേജിൽ നടന്ന പരിപാടിയിൽ ചീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇളങ്കയിൽ മുംതാസ്, അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അസ്ലം മാസ്റ്റർ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അബ്ദുൽ ഗഫൂർ ഹാജി, നസീമ ചീക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം M P Rajeesh, K M Bindu, university senate അംഗം doctor Abida Farooqui, college principal doctor V Abdul Latheef, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഗോപൻ മുക്കളത്ത്, P T A vice president Majeed Noorengal, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.